ആ ദാ.
എനിക്ക് അവളെ വലിയ ഇഷ്ടാടാ.
ആ ഉം. ഉം.
എന്നെ കാണിക്കല്ലേ.
ഉം. ഉം.
അയ്യോ സാറ്.
ഉം. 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 നീ ഉദ്ദേശിച്ചിടത്ത് തന്നല്ലേ കൊണ്ടത്?
അതെന്താ സാർ?
അല്ലെങ്കിൽ ഇവൻ ഇനിയും ഉന്നം പരീക്ഷിക്കും.
സാർ ക്ലാസ്സിലേക്കാ?
എന്തിനാ വീണ്ടും എറിഞ്ഞു വീഴ്ത്താനാ? ഇനി ഞാൻ സൂക്ഷിച്ചേ നടക്കും.
സാർ എന്തു പറ്റി സാർ?
കാലെടുത്ത് മാറ്റണം, ഞാനിവിടെ പാർക്ക് ചെയ്താ.
Sorry sir.
ഓ, എന്റെ കുപ്പി ലോറി കൊണ്ട് വരാഞ്ഞത് ഭാഗ്യം.
അയ്യോ സോറി. മരേ.
അറിയാത്ത പുള്ള ചൊറിയുമ്പോ അറിയും.
ഗൗരി, നീ ഇറങ്ങിത്താ.
ഓ, ലവ് ലെറ്റർ ആണല്ലേ?
ഗൗരി, നീ പറയുന്ന കേക്ക്. ഗൗരി, ഞാൻ നിനക്ക് എന്ത് വേണേലും ചെയ്യാം.
No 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 no, നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാണ് മോളെ.
Gauri please.
പക്ഷേ ഒന്ന് മാത്രം അറിയാം, ഒരുപാട് പരിമിതികൾ എനിക്കുണ്ടെങ്കിലും ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, എനിക്കെന്റെ സ്മിതയെ ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. ഹലോ, പോവാണോ? എഴുത്തിലെ വീറൊക്കെ കണ്ടപ്പോ ഞങ്ങൾ വിചാരിച്ചു ആൺകുട്ടിയായിരിക്കൂന്ന്.
കളിയാക്കണ്ട. ഒരാണിനൊരു പെണ്ണോട് ഇഷ്ടം തോന്നുന്നത് പറഞ്ഞാ അതൊരു പുതിയ കാര്യമൊന്നുമല്ല. അതിനിങ്ങനെ അഞ്ചു പ്രാവശ്യം ബാസ്കറ്റ് ബോൾ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞാലേ അതൊക്കെ വിവരക്കേണ്ട കൂടുതലാ. വാടാ.
ഹലോ ഹലോ, കൂടുതൽ ഡയലോഗൊന്നും കാച്ചണ്ട. കൂട്ടുകാരനോട് അത്രയ്ക്കങ്ങോട്ട് ഇഷ്ടമാണെങ്കിലേ ദാ താങ്കളൊന്ന് ട്രൈ ചെയ്ത് സഹായിക്കേ. പിടിച്ചോ. വെറുതെ വേണ്ട ആശാനെ, ജയിച്ചാ പരസ്യമായി എന്റെ വക ഒരു കിസ് കൂടി തരാം. എന്താ പോരെ? ആർക്കും ഈ ഓഫർ സ്വീകരിക്കാം.
പോയാലൊരു മീശ, കിട്ടിയാലൊരു കിസ്. ഒന്ന് ട്രൈ ചെയ്യാ.
അയ്യോ, ഇത്രയും നല്ലൊരു ഓഫർ തന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാനുള്ള ധൈര്യം ആർക്കുമില്ലേ? നിങ്ങളൊക്കെ പുരുഷഗണത്തിൽ പെടുന്നവർ തന്നെ അല്ലേ?
ഇതാ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഒരു ആൺശിങ്കക്കുട്ടി കടന്നു വന്നിരിക്കുകയാണ്. എല്ലാരും കൈയടിച്ചേ.
ഇവൻ എന്തിനുള്ള പുറപ്പാടാ? മീശ കളയാനുള്ള പുറപ്പാടാ.
ഇദ്ദേഹത്തിന്റെ ആദ്യ സംരംഭം വിജയിച്ചിരിക്കുകയാണ്. വൗ! രണ്ടാം സംരംഭവും വിജയിച്ച ഇദ്ദേഹം മുന്നേറുകയാണ്. മൂന്നാമത്തെ ബോളും ബാസ്ക്കറ്റിലാണ്.
സുഹൃത്തുക്കളെ, അങ്ങനെ നാലാമത്തെ ബോളും ബാസ്ക്കറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ അർജുൻ അജയ്യനായി മുന്നേറുകയാണ്. ഇനി കിസ്സിലേക്കുള്ള ദൂരം വെറും ഒരു ബോൾ മാത്രം. അർജുൻ വന്നു, ബോളെടുത്തു, ബോളെറിഞ്ഞു, ബാസ്ക്കറ്റിലിട്ടു. എന്റെ പേരിൽ കുറ്റമില്ല, ബ്ലാ ബ്ലൂ ബ്ലൂ. പെണ്ണെ അർജുൻ വന്നു, ബോളെടുത്തു, ബോളെറിഞ്ഞു, ബാസ്ക്കറ്റിട്ടു. എന്റെ പേരിൽ കുറ്റമില്ല, ബ്ലാ ബ്ലൂ ബ്ലാ.
ആ ജോസഫ്, നമ്മുടെ അനിലിന്റെ വെരിഫിക്കേഷനുള്ള പേപ്പേഴ്സാണ്. പുവർ ബോയ്, നല്ല ഭാവി ഉണ്ടായിരുന്ന പയ്യനായിരുന്നു. എല്ലാ പ്രൊസീഡിങ്സും ഒന്ന് സ്പീഡപ്പ് ചെയ്യണം. നമ്മുടെ ഭാഗത്തൊരു താമസം വേണ്ട.
Yes sir.
അല്ലെങ്കിൽ വേണ്ട, വെരിഫിക്കേഷൻ ഞാൻ തന്നെ പോയിക്കോളാം. ഞാൻ പോകുന്ന വഴിക്കാണല്ലോ.
Okay sir.
ആണോ?
അല്ല ഗൗരി, ഇന്നലെ പറഞ്ഞ കിസ്സില്ലേ, അതെനിക്ക് എന്നാ മതി, ഞാനത് അവന് കൊടുത്തോളാം. പിന്നെ അവനത് വേണ്ടെന്ന് പറയുകയാണെങ്കിൽ ഞാനങ്ങ് തിരിച്ചു തന്നേക്കാം. Thanks. അയ്യേ പോടാ.
എന്താ ഗൗരി, കാര്യം പറ. എന്താ പറ്റിയത്?
നമുക്ക് ഇവിടുന്ന് പോവാം ചേട്ടാ. എനിക്ക് വയ്യ ഇനി ഇവിടെ പഠിക്കാൻ.
പഠിപ്പ് നിർത്തിപ്പോകാൻ മാത്രം എന്താ ഉണ്ടായത്?
എന്റെ കൂട്ടുകാരുടെ മുന്നിലൊക്കെ ഞാൻ ചെറുതായിപ്പോയി. ഇനി അവരുടെ അടുത്ത് അഭിനയിച്ച് നിൽക്കാൻ എനിക്ക് വയ്യ.
അയ്യേ, ഇത്ര സില്ലിയാണോ എന്റെ അനിയത്തി? ഈ ഒരു ചെറിയ കാര്യത്തിനാണോ കോളേജ് വിട്ടോടുന്നത്? വാ, മോളൊരു തമാശ കാണിച്ചു, അവരും കാണിച്ചു. എല്ലാ പ്രാവശ്യവും മോളല്ലേ ജയിക്കാറുള്ളത്? ഈ ഒരൊറ്റ പ്രാവശ്യമല്ലേ തോറ്റിട്ടുള്ളൂ. അത് അതിന്റെ സ്പിരിറ്റിലങ്ങ് എടുത്താൽ മതി. നമുക്കേ തരം കിട്ടുമ്പോ പകരം വീട്ടാം.
എന്റെ കൂട്ടുകാർ വിഷമിക്കുന്നുണ്ടപ്പോ പെട്ടെന്നൊരു വാശി കയറി ചെയ്തതാ, അല്ലാതെ മനഃപൂർവ്വം കുട്ടിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടായിരുന്നില്ല. I am I am really sorry.
Hey, it's okay Arjun. അതെല്ലാം ഞങ്ങൾക്ക് അതിന്റെ റൈറ്റ് സ്പിരിറ്റിൽ എടുക്കാൻ കഴിയും. ഞങ്ങള് ചേട്ടനും അനിയത്തിയും കൂടെ ഞങ്ങളുടെ മാത്രം ചില സ്വകാര്യങ്ങൾ പങ്കുവയ്ക്കായിരുന്നു.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
Okay
okay, bye.
ഊതി വീർപ്പിച്ചു കൊണ്ടുവന്നൊരു കാര്യം എത്ര പെട്ടെന്നാ പൊട്ടിപ്പോയത്. അർജുൻ മാപ്പും പറഞ്ഞു. എന്താ സമാധാനമായില്ലേ? ഇതുപോലെ നന്നായിട്ടൊന്ന് ചിരിക്കേ.
ആ, I'm straight. Bend down, bend down. Breathe, breathe. Good.
Good morning sir.
Good morning. കവിളിൽ എന്താണോ കുരിശ്?
ഒന്നും പറയണ്ട സാറേ, അടുത്തവിടെ ടി വി കാണാൻ പോയപ്പോ ആന്റിനെ പിടിച്ചതാ.
ഓ, ഷോക്ക് അടിച്ചതാണോ?
ഏ അല്ല, അവരുടെ ഭർത്താവ് അടിച്ചതാ.
ആ, എന്തിന്?
ഹാ, ആന്റിയെ കയറി പിടിച്ച ആന്റിയുടെ ഭർത്താവല്ലാതെ പിന്നെ സാർ അടിക്കൂ?
ഇത് ആദ്യത്തെ അനുഭവമാണോ?
അതെ.
പ്രാക്ടീസ് ചെയ്യൂ.
ഏ
പ്രാക്ടീസ് ചെയ്യണോ? ഏ ആ, സോറി, എന്റെ നടുവ്. അയ്യോ, സോറി.
അവൻ ഉന്നം തെറ്റി. ഇവൻ ഉന്നം തെറ്റിയില്ല. പ്രാക്ടീസ് മുടക്കരുത്.
പാവോ കുഞ്ഞോറ സാർ, ആ മനുഷ്യന്റെ കാരുണ്യം കൊണ്ടാണ് ഞാനിവിടെ കഴിഞ്ഞു പോകുന്നത്. ഏഴു വർഷം മുമ്പ് ഞാനിവിടെ ജോയിൻ ചെയ്യുമ്പോൾ ഞാനായിരുന്നു ഏറ്റവും വലിയ ചാട്ടക്കാരൻ. ജമ്പറേ, ലോങ് ജമ്പർ.
ആഹാ, അപ്പൊ ലാലി ഇവിടുത്തെ സ്റ്റുഡന്റ് ആയിരുന്നു?
പിന്നില്ലേ, അന്നത്തെ ബെസ്റ്റ് ജമ്പറായിരുന്നു ഞാൻ. എന്നെ ഹനുമാൻ ലാലിന്നല്ലേ എല്ലാരും വിളിച്ചിരുന്നത്.
ഈ മോന്ത കണ്ടിട്ടാ?
ഏയ്, ചാട്ടം കണ്ടിട്ട്. ആ സമയത്ത് ആ കെട്ടിക്കാൻ പ്രായമായ മൂന്ന് പെങ്ങാമാരെ എന്നെ ഏൽപ്പിച്ചിട്ട് അപ്പച്ചൻ ജീവിതത്തിന്റെ ഫിനിഷിംഗ് പോയിന്റ് കടന്നുപോയത്. അതോടെ എന്റെ ചാട്ടവും നിന്നു. പിന്നെ ഈ അടുത്ത കാലത്ത് എനിക്ക് മനസ്സിലായത് എന്റെ പെങ്ങാമാരെ എന്നേക്കാ വലിയ ചാട്ടക്കാരാണെന്ന്. അവർ ഓരോരുത്തന്മാരോട് ചാടിപ്പോയി. എന്നിട്ട് എന്താ ഇപ്പോ അവര് സ്റ്റാർട്ടിംഗ് പോയിന്റ് തന്നെ തിരിച്ചു വന്ന്.
സ്റ്റാർട്ടിംഗ് പോയിന്റ്?
ആ, വീട്ടില്. അതാണല്ലോ ഓരോരുത്തരുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ആ പെങ്ങാമാര് വെറും കൈയോടല്ല വന്നത്, കയ്യിൽ ഓരോ ട്രോഫി ഉണ്ട്. മൂത്ത പെങ്ങക്ക് ട്രോഫി രണ്ടാ, മൂത്ത ട്രോഫി അഞ്ചി പഠിക്കണം, ഇളയ ട്രോഫി രണ്ടിൽ പഠിക്കണം. ഞാൻ ഇതൊക്കെ ഒരു സ്പോർട്സ് ഹോസ്പിറ്റലിൽ എടുക്കുള്ളൂ. എന്നിട്ടിപ്പ എന്തായി, അവരെയും കൂടി പോറ്റണമെങ്കിൽ ക്യാൻറ്റീൻ മാത്രം പോരാ, ഇതുപോലുള്ള സൈഡ് ബിസിനസ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അങ്ങനെ നല്ലൊരു ജമ്പറായിരുന്നു ഞാൻ. അമ്മുമ്മയുടെ ജമ്പർ പോലെയായി.
അല്ല ലാലി, ആവശ്യത്തിന് മുട്ട പുറത്തുനിന്ന് കിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ കോഴികൾ വളർത്തുന്നത്?
നീ എന്താ വിചാരിച്ചത്? അവര് വെറും കോഴികളല്ല, അവരെന്റെ മക്കളാടാ. എനിക്ക് പിറക്കാതെ പോയ എന്റെ മക്കൾ. ഞാൻ എന്റെ വിഷമങ്ങൾ അവരോട് പറയും, അവർക്ക് ഓരോ മുട്ടയിട്ട് തരും. അവരെ കൊണ്ട് അതല്ല പറ്റൂ. ഞാനത് ബുൾസയും ഓംലെറ്റൊക്കെ ആയിട്ട് നിന്നെ പോലുള്ള തെണ്ടികൾക്ക് വിറ്റ് കാശാക്കും. അതെന്റെ ഒരു സന്തോഷത്തിന്.
മച്ചാ അറിഞ്ഞോ, അർജുനോട് ഹൈജമ്പ് പ്രാക്ടീസ് ചെയ്യുന്നു.
ഹൈ ജമ്പോ?
ആ, അവൻ മച്ചാടെ സാമ്രാജ്യത്തിൽ കയറി കൈവച്ചിരിക്കുക. ഓട്ടത്തിന്റെ കൂടെ ഹൈജമ്പ് കൂടിയും പ്രാക്ടീസ് ചെയ്തിരുന്നത് മച്ചാ മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൊണോപ്പൊളി നമ്മൾ കൈവിടരുത്.
മച്ചാ, ഇങ്ങനൊരു അവസരം ഇനി കിട്ടില്ല കേട്ടോ മച്ചാ. ഒന്ന് ആലോചിച്ച് നോക്കി, ആരീ അർജുൻ? നമ്മുടെ ഗൗരി അപമാനിച്ചിട്ടവൻ. അങ്ങനെയുള്ള അവനെ പരാജയപ്പെടുന്ന ആർക്ക് വേണ്ടിയാ? ഗൗരിക്ക് വേണ്ടി. അല്ലെങ്കിൽ ഗൗരിക്ക് വേണ്ടിയാന്ന് മച്ച പറയും. അപ്പൊ ഗൗരിക്ക് മച്ചാനോട് എന്ത് തോന്നും? ചെല്ലും മച്ച. മച്ചാൻ ഈ കോളേജിലെ ഹൈ ജമ്പ് ചാമ്പ്യൻ അല്ലേ? ചെന്നൊരു മിന്നുന്ന പ്രകടനോട് കാഴ്ചവെക്കേ. ബാക്കി കാര്യം ഞങ്ങൾ ഏറ്റവും.
ചക്രവർത്തി, നിനക്ക് എന്നോട് ഇത്രയും ആത്മാർത്ഥത ഉണ്ടെന്ന് ഞാൻ കരുതിയില്ല. I am sorry, നിന്നെ ഞാൻ ഒരുപാട് തല്ലിയിട്ടുണ്ട്.
ഒന്ന് പോ മച്ചാ. മച്ചാൻ എന്നോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ. അതൊക്കെ മറക്ക്, നമുക്ക് നമ്മുടെ മാനം വരും. മച്ച ചെന്ന ചാട് ഞങ്ങൾ കൈയടിക്കാനുള്ള ആളുണ്ടാക്കട്ടെ. വാടാ.
ഛേ, ഇവനെ എന്തുകൊണ്ട് ഞാൻ നേരത്തെ മനസ്സിലാക്കിയില്ല?
ഹലോ, നിങ്ങൾ വരുന്നില്ലേ? ടിനു അർജുൻ തമ്മിൽ മത്സരം. കഴിഞ്ഞ രണ്ടു വർഷത്തെ കോളേജ് ഹൈജമ്പ് ചാമ്പ്യനാ ടിനു. അവനോടാ കളി.
ഗൗരി വാ, ആ അർജുനോട് പകരം വീട്ടാൻ പറ്റിയ അവസരം. ഈ തവണ അവന് കൂവി വിളിപ്പിക്കണം. നീ വാ.
Well done.
Thank you sir.
Keep it up.
Sure sir.
മച്ച വേഗം സ്ഥലം വിടുന്ന ബുദ്ധി. മച്ചാടെ ഇതുവരെയുള്ള എല്ലാ റെക്കോർഡ്സും തകർത്താ അവൻ ചാടിയിരിക്കണേ.
Tinu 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 Tinu.
മച്ച പെട്ടുപോയി, ഇനി ചാടിയേ പറ്റൂ.
മച്ചാ, നമ്മുടെ മൊണോപ്പൊളി പൊളിക്കരുത്.
അടിച്ചെന്റെ മോണെ ഞാൻ പൊളിക്കും. സുഹൃത്തുക്കളായ ചതിയന്മാരാവരുതടാ.
അയ്യോ മച്ച, പ്രോബ്ലം ഇല്ല. Come on come on
മച്ചാ, മൊണോപ്പൊളി വിടല്ലേ.
കമോൺ മച്ചാ.
ഇവനിത് എവിടുത്തെ ചാമ്പ്യനാ? അലവലാതി.
ആ അർജുൻ പോയത് നന്നായില്ലെങ്കിൽ പിന്നെയും ചമ്മിയനെ. വടി പോവാൻ ബാ.
മാനം പോകുന്നതിന് മുമ്പ് വേഗം സ്ഥലം വിടുന്നതാ ബുദ്ധി.
ഓക്കെ മച്ചാ, കാണാട്ടോ.
ഡേടാ, നീ ഒറ്റയ്ക്ക് ചാടി പഠിക്ക്, എനിക്ക് വേറെ പണിയുണ്ട്.
അല്ല സാർ, അത്
മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.